ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മിനിക്കോയിലെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീടിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് റമ്മിദ് വില്ലേജിലാണ്. മിനിക്കോയിലെ പതിനൊന്ന് വില്ലേജുകളുണ്ട്. അതിൽ റമ്മിദ് എന്ന് പറയുന്ന വില്ലേജിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഹവായിഷ എന്നാണ് ഈ ഒരു വീടിൻ്റെ പേര്. ഇതിൻ്റെ പുറത്ത് കണ്ടിട്ടില്ലേ ഒരു അടിപൊളി പെയിൻറ്റിങ്. ഇവിടെ ഒരു കലാകാരനുണ്ട്, പക്ഷേ ആളിപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ആ കുട്ടിയാണ് ഇത് വരച്ചിരിക്കുന്നത്, ഈ ഒരു ചിത്രം. ഈ വീടിൻ്റെ അകത്ത് നിറയെ ഇങ്ങനത്തെ ചിത്രങ്ങളൊക്കെയും ആ ഒരു മോന് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. ഇത് നമ്മൾ കയറുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ലിവിങ് റൂമാണ്. അപ്പോൾ ഈ ലിവിങ് റൂമിൽ നമ്മളിരുന്നാൽ നമുക്ക് ഈ ഒരു വീടിനൊരു പ്രത്യേകത ഉണ്ട് എന്നൊരിക്കലും മനസ്സിലാവില്ല. ഒരു സാധാരണ ഒരു വീടായിട്ടേ നമുക്ക് ഫീൽ ചെയ്യൂ. പക്ഷേ ഇതിലൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരു വീട് സൈബയുടെ നേരത്തെയുള്ള ടീച്ചറായിരുന്ന ആമിന ടീച്ചറുടെ വീടാണ്. പിന്നെ മിനിക്കോയിലെ വീടുകളുടെ വേറൊരു പ്രത്യേകതയാണ് ഈ ഊഞ്ഞാലുകൾ. എല്ലാ വീടുകളിലും ഏകദേശം ഒരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളിലും ഇങ്ങനത്തെ ഊഞ്ഞാലുകൾ ഉള്ളിലുണ്ട്. അതിഥി ദേവോ ഭവ എന്നാണല്ലോ, അതുപോലെ അത് കാത്തു സൂക്ഷിക്കുന്നവരാണ് മിനിക്കോയ് നിവാസികൾ. ഇവിടെ നമ്മൾ ചെന്നാൽ അതിഥികളെ സ്വീകരിച്ച് സൽക്കരിച്ച് ഈ ഊഞ്ഞാലിലിരുത്തി അവർ നമ്മളെ ആട്ടിത്തരും. അപ്പോൾ അതായിരുന്നു നേരത്തെയൊക്കെ ഇതിലേക്ക് ബെഡൊക്കെ വെച്ച് മനോഹരമാക്കി തലയണൊക്കെ സൈഡിൽ വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നത്. ഇപ്പം പിന്നെ കാഷ്വലായിട്ടാണ് ഇങ്ങനെ ഊഞ്ഞാൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഞങ്ങൾ പോയപ്പോൾ തന്നെ സൈബക്കുട്ടി ആ ഊഞ്ഞാലാടാൻ തുടങ്ങി. പിന്നെ ഇതാ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ആ ഒരു രഹസ്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. ആമിന ടീച്ചർ വന്നിട്ട് ആ ഗോവണി ഉണ്ടല്ലോ, അത് അതിൻ്റെ താഴെയുള്ള ഒരു ചെറിയ ഒരു റൂം ഇങ്ങനെ തുറന്നു. നമ്മൾ റൂമെന്നാണ് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ താഴോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു എന്താ ഗർത്തത്തിലേക്ക് ഇറങ്ങുന്ന പോലെയാണ്. അങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ അവിടെ ഉണ്ട്. ആ സ്റ്റെപ്പ് കൂടി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി പോകുമ്പോൾ നമുക്ക് എന്താ കാണാൻ പോകുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പത്ത് പന്ത്രണ്ടോളം സ്റ്റെപ്പാണുള്ളത് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ദാ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ഈ വീട് എടുക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു ആ ഒരു സ്ഥലത്ത്. പക്ഷേ വീടെടുക്കുന്നത് പ്രമാണിച്ച് അവർ ആ കുളം മണ്ണിട്ട് നികത്തിയിട്ടില്ല. പിന്നെ എന്താ അവർ ചെയ്തത്? ആ കുളം സംരക്ഷിച്ചുകൊണ്ട് ആ കുളത്തിൻ്റെ മുകളിലാണ് അവർ വീട് വെച്ചിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ വീടെടുക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മരം ആ ഒരു പറമ്പിലുണ്ടെങ്കിൽ അതിന് എത്രമാത്രം കായ്ഫലമുള്ള ഒരു വൃക്ഷമാണെങ്കിൽ പോലും വെട്ടി നശിപ്പിച്ചിട്ട് അവിടെ വീടെടുക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കാരണം ഇപ്പോൾ ലക്ഷദ്വീപിലൊക്കെ ഈ കുളവും ഇതൊക്കെ ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഒരുപാട് കുളങ്ങളുണ്ടായിരുന്നു. പക്ഷേ വീടും ബിൽഡിങ്ങുകളും ഒക്കെ വരുന്നതിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് അതൊക്കെ നികത്തിയിട്ടാണ് പല ബിൽഡിങ്ങുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കുളത്ത് കുളം കാണണമെങ്കിൽ നമ്മൾ പള്ളിയുടെ അടുത്തൊക്കെ പോകണം, അവിടെയാണ് കുളം പിന്നെയും ഉള്ളത്. പക്ഷേ വീടുകളുടെ നേരത്തെ ഒരുപാട് വീടുകളുടെ വേലിയിലൊക്കെ ഇഷ്ടം പോലെ ഓരോ പറമ്പിലൊക്കെ ധാരാളം കുളങ്ങളുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ ദ്വീപിൽ.
സ്ത്രീകളൊക്കെ കുളിക്കാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. എല്ലാവരും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അവിടെയാണല്ലോ കുളിക്കുന്നത്. പക്ഷേ ഈ വീട്ടുകാർ അതിലൊരു ഉത്തമ മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അവരുടെ ആ കുളം നികത്താതെ അതിനെ സംരക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും ആ വീട്ടിലേക്കുള്ള കുളിക്കാനും കുടി മറ്റേ എന്താണ് കുടിക്കാൻ ഇവർ ഈ വെള്ളം യൂസ് ചെയ്യുന്നില്ല. കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഒക്കെയും ടാങ്കിലേക്ക് അവർ ആ ഒരു വെള്ളമാണ് അടിക്കുന്നത്. മാത്രമല്ല അതിൽ പായലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിലാണ് അവർ ആ ഒരു കുളം സംരക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീടുണ്ടല്ലോ, ഈ ഒരു വീടിൻ്റെ വ്യൂ തന്നെ നേരെ എന്താണ് കടലിൻ്റെ ആ ഭാഗത്തേക്കാണ്, കടപ്പുറത്തേക്കാണ്. അപ്പം നല്ല ശുദ്ധമായ കാറ്റെപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഈ വീട് കടപ്പുറത്തായതുകൊണ്ട്. പിന്നെ ആമന ടീച്ചറുടെ വീട്ടിലുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടി, അവന് ചിത്രമൊക്കെ വരയ്ക്കാൻ ഭയങ്കര ബഹുകേമനാണ്. അപ്പോൾ അവന് ആമന ടീച്ചറുടെ ആ ബെഡ്റൂമിലും ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ നല്ല നീറ്റായിട്ടാണ് വീട്ടിലെ ഓരോ സ്ഥലവും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ടീച്ചറുടെ റൂമാണ് ഈ കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത മിനിക്കോയിലെ വീടുകളുടേത്, അവിടെയൊക്കെയും ജോയിൻറ്റ് ഫാമിലിയാണ്. ഈ വീട്ടിൽ തന്നെ ഇവർ ഒരുപാട് പേര് ഒന്നിച്ചാണ് താമസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവരെല്ലാവരും ഇല്ല, അവരൊക്കെ ഓരോരോ സ്ഥലങ്ങളിലാണ് ജോലിയുടെ ആവശ്യത്തിനായിട്ട്. പക്ഷേ പൊതുവേ മിനിക്കോയിലെ വീടുകളിലൊക്കെയും ജോയിൻറ്റ് ഫാമിലിയാണ്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ അവരെ കാണിക്കാൻ അവർക്ക് അത്ര താല്പര്യമില്ല, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവില്ലല്ലോ വീഡിയോയിലൊക്കെ വരാൻ. പിന്നെ ഇവിടുത്തെ ഷോക്കേസുകളിൽ നിറയെ ഇങ്ങനെ കൈപ്പണികളാണ്. എന്താ വെച്ചാൽ നമ്മൾ ഈ ഓരോരോ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്നില്ലേ കരവിരുത്, ആ സാധനങ്ങളാണ്. ഒരു ചിരവയുടെ ചെറിയ ഒരു മിനിയേച്ചർ രൂപം ഉണ്ടായിരുന്നു, ചിരട്ട കൊണ്ടുണ്ടാക്കിയ പല ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നത് ആമിന ടീച്ചറുടെ ബാപ്പയാണ്. അദ്ദേഹത്തിന് കവരത്തിയിലാണ് കേട്ടോ ജോലി. അപ്പോൾ അവിടെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. കവരത്തിയിൽ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരു ഓഫീസുണ്ട്, അവിടെയാണ് അദ്ദേഹം ജോലി നോക്കുന്നത്. പൊതുവേ അല്ലേ ഇവിടുത്തെ ആൾക്കാർ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഇത് ജിഹാദോണിയുടെ ഒരു മിനിയേച്ചർ രൂപമാണ്. ഒക്കെയും അവരുടെ ബാപ്പയാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ബാപ്പയോട് തന്നെ ഒരു ആരാധന തോന്നി. പിന്നെ ഈ ഒരു ഷോക്കേസിൽ വെച്ചിരിക്കുന്ന ഒരു സാധനം പോലും പുറത്തുനിന്ന് അവർ മേടിച്ചതല്ല, ഒക്കെയും കൈകൊണ്ടുണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. പിന്നെ അല്ലാത്തതൊക്കെ നമ്മുടെ കടപ്പുറത്തുനിന്ന് കിട്ടുന്ന ശംഖ്, പിന്നെ കക്കട് തോട്, അങ്ങനെയുള്ളതൊക്കെ ഭംഗിയാക്കി വെച്ചിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ഈ വീട്ടിലെ വിശേഷങ്ങൾ. പിന്നെ ടീച്ചർക്കല്ലേ കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ്. നേഴ്സറി ടീച്ചറായതുകൊണ്ട് തന്നെയാണെന്നറിയില്ല, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചർ ഡാൻസ് കളിക്കും, പാട്ട് പാടിക്കും, അങ്ങനെയൊക്കെയാണ്. ഭയങ്കര മിടുക്കിയാണ് ആൾ. അതുകൊണ്ട് തന്നെ സൈബായിക്ക് ഇവിടെ നിന്ന് തിരിച്ച് പോരാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല, അവിടെ തന്നെ നിൽക്കാനായിരുന്നു ഇഷ്ടം. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അവളെ പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ച് അവളെ കൊണ്ടുവന്നത്. തിരിച്ച് വരുമ്പോൾ തന്നെ ടീച്ചർ സ്നേഹമായിട്ട് സ്നേഹ സമ്മാനം എന്നൊക്കെ പറയുന്ന രീതിയിൽ അവൾക്ക് എന്തൊക്കെയോ കൊടുത്തും വിട്ടിട്ടുണ്ടായിരുന്നു പലഹാരങ്ങളൊക്കെ. അത്രയ്ക്ക് സ്നേഹമുള്ള ടീച്ചറാണ്.
പിന്നെ ഈ വെച്ചിരിക്കുന്നില്ലേ കവടി എന്ന് പറയുന്ന സാധനമാണ്. ഇതിന് നല്ല വിലയാണ്. ടൂറിസ്റ്റുകളുടെയൊക്കെ ഒരു സമയത്ത് ഇതിന് നല്ല വില കിട്ടുന്നതാണ്. ഇത് ഈ ഊഞ്ഞാലിൻ്റെ ഇപ്പുറത്ത് വെച്ചത്. പിന്നെ ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ടായിരുന്നു. ഒക്കെയും ചിരട്ട അങ്ങനെ പായ വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് റംബൂട്ടാൻ കഴിക്കുന്നത്. ഒരുപാട് വർഷമായി എന്ന് തോന്നി ഇത് കണ്ടപ്പോൾ തന്നെ മേടിച്ചുകൊണ്ട് വന്നതാണ് കടയിൽ നിന്ന്. പിന്നെ സീസണൊക്കെ ആകുമ്പോൾ എപ്പോഴൊന്നും കിട്ടില്ല. ഷിപ്പിൻ്റെ ആ ഒരു വരവനുസരിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ സീസണൽ ഫ്രൂട്ടൊക്കെയും കിട്ടത്തുള്ളൂ. പിന്നെ കൊണ്ടുവന്ന് ഞാനും സൈബയും അതങ്ങനെ തിന്ന് അവൾക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്കൊന്ന് അവൾ ജനിച്ചതിന് ശേഷം അവൾ ആദ്യമായിട്ടാണ് റംബൂട്ടാൻ എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട് നേരിൽ കാണുന്നതും ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നതും. അങ്ങനെ ആ ഒരു ഫ്രൂട്ടൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ അതിന് ശേഷം വേറൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചിട്ട് നമ്മൾ കിഴക്ക് വശത്തേക്ക് വൈകുന്നേരം ഒന്നിരിക്കാൻ പോയപ്പോഴാണ് ഈ കിടന്നിരിക്കുന്ന ഈ ഒരു മരം നമ്മൾ കണ്ടത്. ഓക്കിയുടെ സമയത്തെങ്ങാണ്ടും വീണതാണ്, പക്ഷെ ഉണങ്ങിയിട്ടില്ല. അത് അതേപോലെ തന്നെ അങ്ങനെ കിടന്ന് വീണ്ടും അതവിടെ തന്നെ ഇങ്ങനെ വേരൊക്കെ ധാരാളം ഉള്ളത് കൊണ്ടായിരിക്കും അതിന് നാശമൊന്നും വന്നിട്ടില്ല, അങ്ങനെ തന്നെ അവിടെ കിടപ്പുണ്ട്. പിന്നെ പച്ചക്കറി കടയിൽ പോയപ്പോഴാണ് നമ്മൾ ഇത്രയും വലിയ വഴുതിന, ഞാൻ എന്നെ ജനിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വഴുതിന കാണുന്നത്. പച്ചക്കറിയുടെ കൂട്ടത്തിൽ എനിക്ക് വഴുതിന അത്ര ഇഷ്ടമുള്ളതല്ല, പക്ഷേ എന്നാലും ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ മേടിക്കാൻ തന്നെ തോന്നിപ്പോയി. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്രയും വലിയ വഴുതിന? പിന്നെ അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.